പകലിറങ്ങാൻ വഴിയില്ലെന്ന് തോന്നുന്നു. എന്ത് വന്യജീവി, നമ്മുടെ വന്യജീവിയല്ലേ. ഒരു സൈഡിലേ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കുന്നിൻ്റെ ഒരു സൈഡിൽ കണ്ടോ. ഉരുൾ പൊട്ടി വന്നു നോക്കിയേ. ആ ട്രക്ക് ചെയ്യേണ്ട ആ വഴി തന്നെ കേട്ടോ. അവിടുത്തെ ഗ്രാമവാസികളൊക്കെ തന്നെ വരുന്നുണ്ടോ. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ട്രക്കിംഗ് ആണ്. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ഗ്രഹണിലേക്കുള്ള ട്രക്കിംഗ് ആണ് കേട്ടോ. ഗ്രഹണിലേക്കുള്ള ട്രക്കിംഗ് കണ്ടോ. ഇവിടം വരെ ഞങ്ങൾ വണ്ടിയിൽ വന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു 3 കിലോമീറ്ററോളം വാഹനത്തിൽ വരാൻ പറ്റി. അത് കഴിഞ്ഞ് ട്രക്ക് ചെയ്യാണ്. ഫുള്ള് കാടാണ് കേട്ടോ.
ഈ Grahan villege എന്ന് പറഞ്ഞാൽ നല്ല സൗന്ദര്യമുള്ളൊരു വില്ലേജാണ് കേട്ടോ. ഒരു 7ഓളം കിലോമീറ്റർ നമ്മൾ ട്രക്ക് ചെയ്ത് വനത്തിനുള്ളിലൂടെ കയറിപ്പോയാലേ ഈ Grahan വില്ലേജിൽ എത്താൻ പറ്റൂ. ഭയങ്കര ഭംഗിയാണെന്ന് പറയുന്നത്. നമുക്ക് പോയി നോക്കാം.
ബാരിസേ,
കാടിനുള്ളിൽ മഴ പെയ്താൽ ഭയങ്കര ഭംഗിയാട്ടോ. അതും വെയിൽ കിടക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ നോക്കിയേ എന്ത് രസവും നോക്കിയേ. നല്ല മഴയാട്ടോ. മഴ പെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടുന്ന് കയറിപ്പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്ലിപ്പാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം കുത്തനെയുള്ള കയറ്റം കണ്ടില്ലേ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ കുറച്ച് ദൂരെ എത്തി കേട്ടോ. ബ്രീത്തിങ് കൂടുതലാണ്, കാരണം ശ്വാസോച്ഛ്വാസം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇവിടെ ഓക്സിജൻ്റെ അളവ് കുറവുള്ളത് കൊണ്ടാണ് കേട്ടോ. അതുപോലെ കുത്തനെയുള്ള കയറ്റം കൂടെ ആകുമ്പോൾ നമുക്ക് ഒട്ടും ശ്വാസം കിട്ടില്ല.
ബ്രോ എത്ര ദൂരമുണ്ട്?
ഒരു ഇപ്പൊ എത്ര നിങ്ങൾ കുറെ കയറിയോ? ഒന്നുകൂടി ഉണ്ടാവും.
ആ പോട്ടെ.
2 കിലോമീറ്റർ ആണല്ലോ.
എവിടെ നാട്ടിലെവിടെ?
നാട്ടിൽ പോയിക്കോളെ.
പോയിക്കോട്ടെ. പേരെന്തോ? നിങ്ങൾ ടീം താഴെ പോണ്ടല്ലേ? വേറെ നിങ്ങൾ കൂടെ വന്നേ.
ആ, എൻ്റെ ഒരു അബ്ദു.
അത് പോട്ടെ എന്നാ.
നിങ്ങൾ എവിടുന്നാ കണ്ടക്കരെ?
കൊല്ലം കൊല്ലം.
സുഹൃത്തുക്കളെ, സോളോ ട്രിപ്പ് അതും നല്ല വെയിറ്റുണ്ട് ബാഗിനുണ്ടേ. 30 കിലോളം ഭാരമുണ്ട് ഇതിനകത്ത്. താഴെ ഒരു വണ്ടി കിട്ടിയായിരുന്നു. 300 രൂപ ചാർജ് ഈടാക്കും അവർ. ഒരു 3 കിലോമീറ്ററോളം. വളരെ ദുർഘടം പിടിച്ച വഴിയാണ്. വഴിയൊക്കെ പോയി, റോഡ് കംപ്ലീറ്റ് പോയി. അപ്പം നമുക്ക് നടക്കാം ഇതൊക്കെ. വലിയ കുന്ന് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. 3 കിലോമീറ്ററോളം ഇനി കയറാനുണ്ട്. അപ്പം പകുതിയായിട്ടുണ്ട്. നമ്മളെ കൂടെ വണ്ടിയിലുണ്ടായിരുന്ന ഒരു ഹിന്ദിക്കാരുണ്ടായിരുന്നു, ഹൈദരാബാദ് സ്വദേശിയാണ്. പുള്ളിക്കാരങ്ങ് പോയി. കാരണം പുള്ളിക്കാരൻ ലഗേജൊന്നുമില്ല, ഫ്രീയാണ്. നമ്മൾ 30 കിലോ ലഗേജെ കൊണ്ടല്ലേ പോകുന്നത്. ഓ, മനോഹരമായ കാഴ്ചയാണ് കേട്ടോ സുഹൃത്തുക്കളെ. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് വീഡിയോ. അവസാനമൊക്കെ നല്ല ഇതിൻ്റെ മുകളിൽ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പോകുമ്പോഴേ ഈ Grahan villege എന്ന് പറഞ്ഞാൽ വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ട്രക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ കാഴ്ചകൾ ഒരുപാടുണ്ട്. കാഴ്ച അതെ, ഒരു സൈഡിലെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കുന്നിൻ്റെ ഒരു സൈഡിൽ കണ്ട. ആ മനോഹരമായ കാഴ്ചയല്ലേ. നമ്മൾ കയറി വന്ന വഴി നോക്കേ സുഹൃത്തുക്കളെ. ഇനി നമുക്ക് കയറാനുള്ള വഴി കാണിച്ചു തരാം കേട്ടോ. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ലല്ലോ. റൈറ്റോ ലെഫ്റ്റോ? കുറച്ച് വഴി തെളിഞ്ഞ് കാണുന്ന റൈറ്റാണല്ലേ. അപ്പോൾ റൈറ്റ് പോകാം. അങ്ങനെ നല്ലൊരു സ്ഥലം കണ്ടു കേട്ടോ, അടിപൊളി. നോക്കേ, നമ്മുടെ കയ്യിലെ ലഗേജ് കണ്ടോ, 30 കിലോ ലഗേജിലുണ്ട്. വെയിറ്റ് നോക്കിയപ്പോൾ നമ്മൾ കയറി വരുന്ന വഴി കണ്ടോ സുഹൃത്തുക്കളെ, കൊടും കാടാണ് കേട്ടോ. വന്യജീവികളൊക്കെ ഉണ്ട്. ഏതായാലും രാത്രിയൊക്കെ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. പകലിറങ്ങാൻ വഴിയില്ലെന്ന് തോന്നുന്നു. എന്ത് വന്യജീവി, നമ്മുടെ വന്യജീവിയല്ലേ. ഓ ഇനി എൻ്റെ പൊന്നോ, നമ്മൾ മുകളിലേക്ക് പോകുന്നതനുസരിച്ച് വ്യൂ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നോക്കോലെ, ഇത് നോക്കേ, റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര ഹൈറ്റിലേക്ക് നമ്മൾ കയറി പോകുന്നു കേട്ടോ. ഞാൻ എന്തിനാ അത്ര ഹൈറ്റിൽ കയറി പോകുന്നത്? നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ സുഹൃത്തുക്കളെ. നല്ല ഹൈറ്റിലേക്ക് നമ്മൾ കയറിപ്പോണ്ടി ഇരിക്കുന്നു ഈ Grahan villege കാണാൻ. ഏകദേശം ഇനിയും എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു വഴി കയറി വേണം നമ്മളിനിയും കുന്ന് കയറി കയറി പോകണം. സമയം ഇപ്പോൾ 4 മണി കഴിഞ്ഞു കേട്ടോ. ഇന്നിന് തിരിച്ചിറങ്ങി ഇവരൊക്കെ നടക്കില്ല, അവിടെ സ്റ്റേ അടിക്കേണ്ടി വരും. അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം ഒരു ദിവസം അവിടെ സ്റ്റേ അടിച്ചാലേ നമുക്കതെല്ലാം കണ്ടു തീർക്കാൻ പറ്റൂ. നല്ല വില്ലേജിലൊക്കെ നിങ്ങളെ കാണിക്കണമെങ്കിൽ, നല്ല പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ സ്റ്റേ അടിച്ചേ പറ്റൂ. നമ്മുടെ കയ്യിൽ ടെൻറ്റൊന്നുമില്ല, നമുക്ക് അവിടെ പോയി നോക്കാം. റൂമൊക്കെ റേറ്റ് കുറവാണെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഏതായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ, കൂടെ വരണേ. ഇത് മുള്ളാണ് കേട്ടോ. ട്രക്ക് ചെയ്യുന്നൊരു സുഖമാണ് കേട്ടോ. നമ്മളാദ്യം ഒരു 2 ദിവസമൊക്കെ കുറച്ച് പാടായിരിക്കും, പിന്നെ നമുക്ക് ട്രക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വൈബാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് വെയിറ്റൊക്കെ തൂക്കി വേണം ട്രക്ക് ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് ആ ഒരു ട്രക്കിങ്ങിൻ്റെ വില മനസ്സിലാവുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ പട്ടാളക്കാരൊക്കെ നമ്മൾ സമ്മതിച്ചു അല്ലേ, ഇതുപോലുള്ള പർവ്വതങ്ങളിലൊക്കെ എന്തുമാത്രം വെയിറ്റ് തൂക്കിയാണ് അവർ മുകളിലേക്ക് പോകുന്നത്. അയ്യോ, സമ്മതിക്കണം കേട്ടോ അവരെയൊക്കെ. നമ്മളൊക്കെ പട്ടിയെ പോലെ അയക്കുന്നത്. കാരണം എന്താ അറിയോ, നമ്മളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ? ചുമ്മാ ബൈക്ക് എടുത്തിട്ട് അത് കയറി ഇരുന്നിട്ടങ്ങ് പോക്കാം. അമ്മ, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വലിച്ചെറിയരുത് കേട്ടോ ട്രക്കിങ്ങിന് വരുന്നത്. കാരണം വന്യജീവികളൊക്കെ ഉള്ളതാ, അവരൊക്കെ ഇതെടുത്ത് കഴിക്കത്തില്ലേ. ഓ അയ്യോ, ഒരു നിരന്ന പ്രദേശം കണ്ട് സുഹൃത്തുക്കളെ, ഇനിയും കയറണം.
റെസ്റ്റിംഗ് പോയിന്റാണോ? ഒന്നിരിക്കാം. ഇലക്ട്രിക് ലൈൻ പോയിക്കുന്നത് ആ ഗ്രാമത്തിലേക്കായിരിക്കും. അവിടെ വരെ എന്തായാലും പോകേണ്ടി വരും, എന്നാലേ ഈ ഗ്രാമം കാണാൻ പറ്റൂ. ഇതിൻ്റെ മുകളിൽ എന്തായാലും കയറണം. ഇത്രയും കയറുമ്പോഴേ ഗ്രാമത്തിൽ എത്താൻ പറ്റുമെന്ന് ഉറപ്പാണ് കേട്ടോ. എന്ത് ഭംഗി നോക്കി ഇവിടെ തന്നെ കണ്ടപ്പോൾ ആ പൈൻ വാലിയുടെ ഒക്കെ ഏറ്റവും മുകളിലെ കാഴ്ച നോക്കി. ഓ, എന്ത് മനോഹരമായ സ്ഥലമാണ് നോക്കി. ആ സുഹൃത്തുക്കളെ, ഒരിക്കലെങ്കിലൊക്കെ ഇവിടെയൊക്കെ വരണം കേട്ടോ. ദേ ആ കുന്ന് ഉരുൾപൊട്ടി ഇടിഞ്ഞതാണ് കേട്ടോ, ദൂരെ കാണുന്നുണ്ടോ? ഇങ്ങനെ അടുത്ത് പോകുമ്പോൾ കാണാൻ പറ്റും തോന്നുന്നു. ഹിമാലയൻ പൂക്കൾ കണ്ടോ? ഇത്ര ഉയർച്ചയിലൊക്കെ വരുമ്പോൾ നല്ല വെറൈറ്റി പൂക്കളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത്രയും ഹൈറ്റിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഓ ദിവ്യ ഹോം സ്റ്റേ കഫേ, അടിപൊളി. ഓക്കെ, നമ്മളെന്ത് ഹൈറ്റിൽ വന്ന് നോക്കി. ഓ, ആ താഴെ ഒഴുകുന്ന നദിയില്ലേ, അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. ഇതാ ആ കാണുന്ന നദിയില്ലേ, അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. എന്ത് ഹൈറ്റിലാണ് നോക്കി നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ. ഇനി ആ ലെവലിലൂടെ പോകേണ്ടി വരും. സെയിം അത്രയും ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ കയറേണ്ടി വരും. പോയി നോക്കാം. ചുറ്റും കാടാണ്, കാടിന് നടുക്കൂടുള്ളൊരു വഴിയാണ് കേട്ടോ. ഈ ട്രക്കിങ് ചെയ്യുന്നവരൊക്കെ പോകുന്നൊരു വഴിയായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്. ഹാ ബ്രോ, ഇനി തോന്നുന്ന ദൂരം ഉണ്ടോ? 20 മിനിറ്റ് ഇനിയുണ്ടല്ലേ? ഓ, ഇനിയൊരു 20 മിനിറ്റ് ഉണ്ട്. മലയാളികൾ ശരിക്കുണ്ട് കേട്ടോ. ഇപ്പോൾ കയറി വന്ന വഴിക്ക് ഒരുപാട് മലയാളീസിനെ കണ്ടു. കോഴിക്കോടുള്ള ഒരു 50ഓളം പേര് ഇവിടെ ട്രെക്ക് ചെയ്യാൻ തന്നെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഈ പ്രളയമൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ആദ്യം മലയാളീസാണ് കേട്ടോ. കസ റെസ്റ്റിംഗ് പോയിന്റാണ് കേട്ടോ. നമ്മൾ റെസ്റ്റ് എടുക്കണ്ട, പോക്കളെ. 20 മിനിറ്റ് കൂടെ ഇനി യാത്രയുണ്ടല്ലോ. ഏകദേശം 5 മണി കഴിയും അവിടെ എത്തുമ്പോൾ. പിന്നെ നമുക്ക് കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം ഈവനിങ്ങുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
എന്ത് രസമല്ലേ കുന്നും ചെരുവിലൂടെ നടക്കാൻ, ഭയങ്കര വൈബാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി, ആ കുന്നിൻ്റെ ചെരുവിൽ ഓപ്പോസിറ്റുള്ള ഒരു കുന്നിനകത്ത് ചെരുവിലൂടെ നമ്മൾ നടക്കുന്നത്. ചെരുവല്ലേ ഇത്, കുത്ത് കയറ്റോ. പൈൻ വാല്യൂവിൻ്റെ ഒക്കെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഓഫ്, ആ ലാൻഡ് സ്ലൈഡിങ് നടന്ന സ്ഥലത്തൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന തോന്നുന്നു കേട്ടോ. താഴെ വെച്ച് ഞാൻ ലാൻഡ് സ്ലൈഡിങ് കാണിച്ചു തന്നില്ലായിരുന്നു, ആ സ്ഥലത്തേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ട്. നടക്കാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലുമൊക്കെ ഇതുപോലെ ട്രക്കിങ് നിങ്ങൾ തിരഞ്ഞെടുക്കണം കേട്ടോ. Himachal പ്രദേശിലൊക്കെ ഒന്ന് വരണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അറിഞ്ഞിരിക്കേണ്ട കണ്ടിരിക്കേണ്ട കുറേ സ്ഥലങ്ങളുണ്ട് Himachal പ്രദേശിൽ. ഇതുപോലുള്ള ഒറ്റപ്പെട്ട ഗ്രാമങ്ങളൊക്കെ, ഈ കുന്നിൻചെരുവിലൊക്കെ ഗ്രാമങ്ങളൊക്കെ താമസിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം തന്നെ പ്രളയം വന്നപ്പോൾ 310ഓളം പേരാണ് മരണപ്പെട്ടു പോയത്. ഇതുപോലുള്ള വില്ലേജുകളിലൊക്കെ താമസിക്കുന്ന ആളുകളാണ് കൂടുതലും പ്രളയം വരുമ്പോൾ ഒലിച്ചു പോകുന്നതൊക്കെ. ഇവരുടെ ഒരു സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഈ മലകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഒഴിഞ്ഞു പോകുന്ന ഭാഗത്ത് മാത്രമേ ഇവർ താമസിക്കൂ എന്നുള്ളതാണ്. യാദൃശ്യമായി വലിയ പ്രളയമൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ വൈബ് നോക്കി പറ്റുമെങ്കിൽ കുത്തൊലിച്ചു വരുന്ന വെള്ളത്തിന് അടിയിൽ കൊണ്ട് വീട് വെക്കും. അതാണ് പ്രശ്നം ഇവിടെ. ഇവിടെ പിന്നെ റിസോർട്ടുകളൊക്കെ ചെയ്തേക്കുന്നത് നദിയുടെ കരയിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഡേഞ്ചറാണ്. അല്ലാതെ ഗ്രാമങ്ങളും താഴ്വാരങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാകുന്ന വലിയ പ്രളയങ്ങളൊക്കെ വന്നാൽ ഒലിച്ചു പോകും, അല്ലാതെ അവർക്കൊന്നും സംഭവിക്കില്ല കേട്ടോ. ഒന്ന് ആലോചിച്ചൊക്കെ, ദൈവത്തിൻ്റെ വരദാനം കിട്ടിയ ആളുകളാണ്. കാരണം ഇങ്ങനെയുള്ളൊക്കെ സ്ഥലത്തൊക്കെ താമസിക്കുന്നുണ്ടല്ലോ. ഓ, സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ആ നമ്മുടെ ഗ്രാമത്തിലേക്ക് പോകേണ്ട വഴി എത്തിയെന്ന് തോന്നുന്നു. ഗ്രാമവാസികളൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഉരുൾ പൊട്ടി വന്ന് നോക്കി. ആ ട്രക്ക് ചെയ്യേണ്ട ആ വഴി തന്നെ കേട്ടോ. അവിടുത്തെ ഗ്രാമവാസികളൊക്കെ തന്നെ വരുന്നുണ്ടോ. ഇതുവഴിയാണ് നമ്മൾ പോകേണ്ടത് ഗ്രാമത്തിലേക്ക്. ഓ നോക്കൂ സുഹൃത്തുക്കളെ, പ്രളയം വന്ന് ഉരുൾ പൊട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ എന്ത് ഹൈറ്റിനാണ് താഴേക്ക് ഒലിച്ചു പോകുന്നത്. ഓ വഴിയില്ലേ ഇവിടെ, എങ്ങനെ കയറും? അയ്യോ, വേറൊരു വഴി താഴ്ന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അവന്മാർ പറ്റിച്ചാണ്. നമ്മളെ പകുതി കൊണ്ടിറക്കിയിട്ട് ക്യാഷും വാങ്ങിപ്പോയി. ഓ, കറുത്ത മണ്ണേ. അയ്യോ, ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തൂടാണ് സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ നടക്കുന്നത്. കണ്ടോ, പാറകളും മണ്ണൊക്കെ ഒലിച്ചു വന്നിരിക്കുന്നുണ്ടോ. നമ്മൾ ആ ഉരുൾ പൊട്ടിയ സ്ഥലത്ത് എത്തി കേട്ടോ. ആ, ഇവിടെ നിന്നാണ് ഉരുൾ പൊട്ടിയത് കേട്ടോ. ഓ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് ദൂരെ നിന്നാണ് വന്നേക്കുന്നത്. അയ്യോ, വലിയ പാറകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കൂലേ. ഓ, ഇവിടുന്ന് ദേ മരങ്ങളൊക്കെ പുഴുതി വന്നിരിക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ നേരത്തെ വീടുകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയതാണ് ഇതൊക്കെ. ചെറിയ ടാർപോളിനൊക്കെ ഒലിച്ച് കെട്ടി ഇപ്പം അവിടെ തന്നെ താമസിക്കുക വീണ്ടും. ഓ, ഇവിടെ ഒന്നൊന്നുമല്ല, രണ്ട് മൂന്ന് സ്ഥലത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയുണ്ട് 20 മിനിറ്റ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് 20 മിനിറ്റ് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ചോദിക്കുന്നവരൊക്കെ 20 മിനിറ്റാണ് പറയുന്നത്. 20 മിനിറ്റ് കഴിയുമ്പോൾ രാത്രിയാവും. എന്തായിരിക്കും എൻ്റെ മുകളിലൊന്നും കാണേണ്ട കാഴ്ച തന്നെ ആയിരിക്കും അല്ലേ. ഓ, തുമാരാ വില്ലേജ് ऊपर, तुम्हारा विलेज है, तुम्हारा विलेज है ऊपर से, तुम्हारा विलेज है, तुम्हारा गांव है, कितना दूर है बस। ഹായ്, ആ വില്ലേജിലെ ആളുകളാണ്. അമ്മോ, ഇവർക്കൊക്കെ സിമ്പിളാ. അയ്യോ, ഇവിടെയൊക്കെ ആള് താമസം ഉണ്ടായിരുന്നു കേട്ടോ, സ്ഥലമായിരുന്നു. അയ്യോ, പാവങ്ങൾ ഒലിച്ചു പോയതാണ് കേട്ടോ. ആ, അയ്യോ, ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്ന മണ്ണ് കണ്ടോ, കറുത്ത മണ്ണ്. ഓ, ഗ്രാമവാസികളോട് നമ്മൾ ചോദിച്ചപ്പോൾ എന്തോ വിഷമമുണ്ട് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവർ റിലേറ്റീവ് ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഈ പ്രളയത്തിൽ ഒലിച്ചു പോയതെന്ന് തോന്നുന്നു കേട്ടോ. അവരോടൊക്കെ ചോദിക്കുമ്പോൾ മറുപടി പോലും പറയുന്നില്ല അവർ. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമമാവൂ. നമ്മുടെ ട്രീ പാലസ് ഹോട്ടലിൻ്റെ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് Himachal പ്രദേശിൽ വീടൊക്കെ ഒലിച്ചു പോയ ആളുകളൊക്കെ ചാരിറ്റി ചെയ്യാന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷേ ഇവരോടൊക്കെ സഹകരിക്കുന്നില്ല അവരൊന്നും. അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരൊക്കെ റെസ്പോൺസ് അത്ര നല്ലതല്ല. ശരിയായിരിക്കും, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ ഈ വിഷമത്തിലായിരിക്കും ചിലപ്പോൾ. ഒരു മാസമല്ലേ കഴിഞ്ഞുള്ളൂ ഇപ്പം. കുറേ ഗ്രാമവാസികളോട് ഇരിപ്പുണ്ട്. ഒന്ന് ചോദിച്ചു നോക്കാം എന്താ റെസ്പോൺസ് അറിയാൻ പറ്റില്ല. ഒരുപാട് പേരുണ്ട്, അടി കിട്ടും. ഹാജി. ആ, नमस्ते जी। जी।
नमस्ते।
कैसा है? अच्छा है। वो गांव वाला का पहले मुश्किल है, बारिश आएगा तो मुश्किल है।
होंगे 500 का आदमी।
वो गाड़ी इधर इधर से आएगा तो बाद में।
हाँ, गाड़ी यहीं तक आने वाला है 3 दिन तक।
कितना साल है तुम्हारे इधर?
मतलब हम तो 2-3 महीने।
2-3 महीने।
हाँ।
कितना एज है?
हमारा तो भाई 30-35 का।
30-25।
हाँ।
नाम क्या है आपका?
नाम तुम मत पूछो यार तुम।
<laughs> तुम्हारा नाम क्या है बा चाचा जी?
मेरा नाम प्रीतम है।
प्रीतम है। ये कितना साल, अभी एज कितना है?
एज 78 साल है।
70 സാൽ. ഓ, 80 വയസ്സുണ്ട് സുഹൃത്തുക്കളെ. 80, 18, 18.
हाँ जी।
സുഹൃത്തുക്കളെ, നമ്മൾ ഇങ്ങനെ വന്ന വഴിക്ക് ഗ്രാമത്തിൽ ഗ്രാമവാസികളോട് ഇരിപ്പുണ്ടായിരുന്നു. ഗഹനിലെ ഗ്രാമവാസികൾ. അപ്പോൾ അവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ചാച്ചാജി, ഹലോ ഹലോ.
महाकाल भगवती
और आज तेरे नाम का चोला फट गया बाबा जी का।
आपका तथास्तु विजय भव।
80 വയസ്സുള്ളൊരു ചാച്ചാജി പോകുന്നുണ്ടോ? നമ്മളെ ഈ ചാച്ചാജി തന്നെ കാര്യം സംസാരിച്ച്.
സ്ഥലം തൊടുപുഴ.
തൊടുപുഴ. എന്തോ പേരെന്തോ?
പേര് അമീൻ.
അമീൻ ബ്രോ. നിങ്ങളെ ബ്രോ പറ, എന്താണ്?
എൻ്റെ പേര് വിനായക്.
വിനായക്. അപ്പൊ എങ്ങനെയുണ്ട് കണ്ടിട്ട് സ്ഥലം?
അടിപൊളിയാ.
അടിപൊളി.
അടിപൊളി വില്ലേജാണ്.
ആ,
എല്ലാവരും മസ്റ്റ് വരേണ്ട സ്ഥലമാണ്.
എൻജോയ്.
കാണുന്ന ഈ ഗ്രഹണം കാണണമല്ലോ.
യാ, ഗ്രഹൺ കാണണം.
ഹിമാചൽ പ്രദേശ് വന്നാൽ ഗ്രഹണം കണ്ടിരിക്കണമല്ലോ. അപ്പോൾ okay bro, okay, thank you.
Okay.
Okay.